ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചതായിട്ട് മനസ്സിലാക്കുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ സന്തോഷ വാർത്തകളിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഇന്ന് വരുന്ന സന്തോഷ വാർത്തകൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോർഡ്സ് ആണ്. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Nine of Pentacles, eight of Pentacles, nine of Wands, three of Pentacles, the Hermit, the Hierophant, King of Swords, Judgment, Eight of Swords, King of Wands. Bottom of the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കാം, അതിനൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിലപ്പോൾ ചില ഓൺലൈൻ വഴിയുള്ള ബിസിനസ് ബിസിനസ് കാര്യങ്ങളിലാവാം, അല്ലെങ്കിൽ ഏത് കാര്യത്തിനായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനൊരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്ന് എല്ലാ ദിവസവും നോക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ ദിവസവും ചില ആൾക്കാരെ നിങ്ങൾക്ക് കാണണമെങ്കിൽ അല്ലെങ്കിൽ അവരുടെ വിവരം അറിയണമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാ ദിവസവും നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്, അവർ വരുന്നുണ്ടോ എന്ന് എന്നും ഇവിടെ പറയാവുന്നതാണ്.
ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് വന്നിരിക്കുന്നത് തന്നെ സിക്സ് ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ ഒരു മാറ്റത്തിനുള്ള തുടക്കമായി, കണ്ടില്ലേ? ഇവിടെ സോഡ് എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈൻ ആണ്, ജെമിനി ലിബ്ര അക്വേറിയസ് എനർജി ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന ചില ദുരിതം നിറഞ്ഞ ഒരു ജീവിതത്തിൽ നിന്ന് സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. നിങ്ങൾ കടൽ ഇവിടം കടന്നിട്ട് അല്ലെങ്കിൽ അക്കരയ്ക്ക് പോകുന്നു, മനസ്സിലായില്ലേ? കടൽ കടന്ന് മറ്റൊരിടത്ത് പോകുന്നു. എവിടെയൊക്കെയോ നിങ്ങൾക്ക് ഒരു കടന്നുപോക്കാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിങ്ങളോടൊപ്പം നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹമുണ്ട് എന്നും വേണമെങ്കിൽ ഇവിടെ പറയാവുന്നതാണ്. അത്രമാത്രം വളരെയധികം പോസിറ്റീവായിട്ട് ഉള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചില ജോലികളിൽ നിന്നും മറ്റൊരിടത്തേക്ക് പോവുകയാകാം, ആവാം പോസ്റ്റിംഗ് ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാവാം. നിങ്ങൾ ഇതുവരെ ജോലി ചെയ്തിരുന്നിടത്ത് നിങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങളാണ് ലഭിച്ചിരുന്നത്, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. ചില റിലേഷൻഷിപ്പിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ അതിനെയെല്ലാം കടന്ന് മറ്റൊരിടത്തേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇനി സന്തോഷത്തിലേക്കാണ് പോകുന്നത്. ഒരു മാറ്റമാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നും ഇവിടെ പറയാം. ഇവിടെ അതുപോലെ തന്നെ നോ കോണ്ടാക്റ്റ് ആയിട്ടുള്ള അവസ്ഥകളിൽ കഴിഞ്ഞിരിക്കുന്നവർ ഒന്നു ചേരുന്നു. ഇവിടെ കോംപ്രമൈസ് ചെയ്ത് വീണ്ടും ഒരു ലൈഫിലേക്ക് പോകുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. ഇവിടെ സമൃദ്ധിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വിവാഹം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഓർണമെന്റ്സ് എടുക്കുന്ന അവസ്ഥ. തീർച്ചയായിട്ടും ഇവിടെ ആരുടെയൊക്കെ വിവാഹം നടക്കുന്ന എനർജി വേണമെങ്കിൽ പറയാം. അതെ, തീർച്ചയായിട്ടും മാരേജ് പ്രപ്പോസൽ വരിക, അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്ക് പോവുക, സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പരസ്പരം ഹീൽ ചെയ്ത് മുന്നോട്ട് പോവുക, പരസ്പരം കുറ്റങ്ങൾ പറഞ്ഞിട്ടല്ല, പരസ്പരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞ് നിങ്ങൾക്ക് മുന്നോട്ട് റെസ്പെക്ട് ചെയ്തുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ് ഉണ്ട്. റാഫേൽ മാലാഖ നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. അവരുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക്, ഐശ്വര്യം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ പരസ്പരം സന്തോഷത്തോടുകൂടി ഉള്ള ഒരു ലൈഫിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരു തുടക്കം കുറിക്കുന്നത് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ അത് തന്നെയാണ് നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അബണ്ടന്റ് ആവുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആഗ്രഹങ്ങൾ പൂവണയുകയാണ്, പ്രതീക്ഷകൾ സഫലമാകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ചില ഷോപ്പുകൾ തുടങ്ങാനും ബിസിനസ് തുടങ്ങാനും ബിസിനസ് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങാനും പ്രതീക്ഷകൾ നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാനും പ്രതീക്ഷകൾ ഇവിടെ പൂവണിയുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഒരു കാര്യം. അതായത് നിങ്ങൾ ഇതുവരെ നോക്കിയിരുന്ന നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളുമായിട്ടുള്ള കൂടിച്ചേരൽ, അവരുമായിട്ടുള്ള വിവാഹം, വിദേശത്ത് പോകൽ, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിലേക്ക് പോവുക, സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ സഫലത അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കുകൾ ഇവിടെ സഫലമാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളത്, അതുപോലെ നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള ഒരു പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ പ്രയത്നിച്ചിരുന്നതിന് ഉള്ള പ്രതിഫലം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയാണെങ്കിലോ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിട്ട്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ വന്നിരിക്കുന്നത് ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകുന്നു. കാരണം ഇവിടെ സാമ്പത്തിക മണി കൂടുതൽ ഏൺ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ പുതിയ ജോലി കിട്ടിയിരിക്കാം, അല്ല എങ്കിൽ ഉള്ള ജോലിയിൽ തന്നെയും നിങ്ങൾക്ക് പരിശ്രമം അത്യാവശ്യമാണ്. ആ അവിടെ നിന്നും കൂടുതൽ മണി ഏൺ ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടി കൂടുതലായിട്ട് നിങ്ങൾ രാപകൽ അധ്വാനിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ വളരെയധികം ഉത്സാഹത്തോടുകൂടി, കാരണം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരുപാട് പേർ ഉണ്ട് എന്നുള്ള ആ ഒരു ബോധത്തോടുകൂടി നിങ്ങൾ ഉത്സാഹത്തോടുകൂടി മണി ഏൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ നിങ്ങൾ സാജിറ്റേറിയസ് എനർജി കൂടുതലായിട്ടും വന്നിട്ടുണ്ട്. കാരണം ഇവിടെ എന്താണ്, നയനാണ് ഇവിടെയും. കണ്ടില്ലേ, ഇവിടെ ആഗ്രഹം സഫലമാകും. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ആരെ ആർക്കൊക്കെയോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, എന്തിനോ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അതിപ്പോ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമാകണമെന്നില്ല. ചില കരിയർ സംബന്ധമായ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് എന്തെങ്കിലും കൂടെയൊക്കെ വന്നു ചേരാനുണ്ടാവും. ചിലപ്പോൾ ചില ലോണുകൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുണ്ടാവും. ചില സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെട്ടിട്ട് അതിന് നിങ്ങൾക്ക് ഡിലേ വന്നിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് കാത്തിരിക്കുന്ന ഒരു എനർജി ഉണ്ടാവാം. ആരെങ്കിലും വാങ്ങിച്ചത് ചിലപ്പോൾ തരാനുണ്ടാവാം. എന്തെങ്കിലുമൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ വളരെയധികം പ്രതീക്ഷയോടുകൂടി നോക്കി നിൽക്കുന്ന എനർജിയാണ്. അത് പ്രതീക്ഷിക്കുന്ന എനർജിയാണത്. ബുദ്ധിപൂർവ്വം അല്ല എങ്കിൽ അതിനെ നിങ്ങൾ കുറച്ചുകൂടി ക്ഷമയോടുകൂടി ഒന്ന് കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾ ആരെങ്കിലുമായിട്ട് ടീം വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ. അതല്ല എങ്കിൽ ചിലപ്പോൾ ചില കോടതി സംബന്ധമായ കാര്യങ്ങളിൽ രണ്ട് മൂന്ന് പേർ കൂടി ചേർന്ന് ആലോചിക്കുന്ന എനർജി. അവിടെ ഒരു വിജയത്തിന് വേണ്ടി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോരാടാൻ പറ്റില്ല. ആരുടെയെങ്കിലും കൂടെ സഹായമില്ലാതെ അവിടെ ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതിനായിട്ട് നിങ്ങൾ മറ്റുള്ളവരോട് അഡ്വൈസ് തേടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായും നിങ്ങൾ മറ്റുള്ളവരോട് സഹായം അഭ്യർത്ഥിക്കാം. അതല്ല എങ്കിൽ അവരുടെ അഭിപ്രായങ്ങളും ആരായാം. അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് തന്നെ കാണുന്നുണ്ട്. ടീം വർക്കിലൂടെ അഥവാ അല്ലെങ്കിൽ ചിലപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലൂടെ കൂട്ടുകെട്ട് ഇല്ല എങ്കിൽ അവിടെ നിലനിൽക്കാൻ പറ്റില്ല. അങ്ങനെ കൂട്ടുകെട്ടിലൂടെ ചില കാര്യങ്ങൾക്ക് നിങ്ങൾ മുന്നോട്ട് ഇറങ്ങിത്തിരിക്കുന്ന എനർജിയും ഇവിടെ ഉണ്ട്.
ഇവിടെ ഹെർമിറ്റ് എനർജിയാണ്. പലരും ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെ പറയാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കണം ചിലപ്പോൾ. കണ്ടില്ലേ, ഇവിടെ വന്ന് നോ കോണ്ടാക്ട് വന്നിട്ട് ഇവിടെ നിങ്ങൾ ഒന്നു ചേരുന്ന എനർജി ഉണ്ട്. ഇവിടെ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ കുറച്ചു നേരം സൈലന്റ് ട്രീറ്റ്മെന്റ് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ഒറ്റയ്ക്കിരിക്കാം, ചിലപ്പോൾ ചില പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാം, അല്ല എങ്കിൽ ഒറ്റയ്ക്കായി എന്നുള്ള ചിന്തയോടുകൂടി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാം. അതല്ല ഇനി സ്വന്തം ഉള്ളിൽ നിന്നുള്ള ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ അവിടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതും ഇവിടെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. എന്തായാലും നിങ്ങളിപ്പോൾ ഒരു ഹെർമിറ്റ് മൂഡാണ്, ഒരു സന്യാസ മൂഡാണ്, ഏകാന്തത അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഹെറോഫന്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഹെറോഫന്റ് എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് പേരുടെ ദൈവാനുഗ്രഹം ഇവിടെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതിനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രപഞ്ചത്തെ അറിയാനുള്ള ഒരു കഴിവ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോ അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളുടെ അഡ്വൈസ് തേടാനായിട്ട് വരുന്ന ഒരു എനർജി. കാരണം നിങ്ങൾ സമൂഹത്തിൽ കുറച്ചുകൂടി ഉയർന്ന പദവിയിലായിരിക്കുന്ന ആൾക്കാരാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വയം നിങ്ങൾ വരുത്തി വെച്ചതാണ്. ഈ സ്വയം വരുത്തി വെച്ച എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്ത് നേടിയതാണിത്. നിങ്ങൾ അത് അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ മറ്റു പല കാര്യങ്ങൾക്ക് യോഗയോ മെഡിറ്റേഷനോ ഒക്കെ ചെയ്യുന്ന എനർജി, അതിലൂടെ നിങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ഒരു ജീവിതചര്യയിലേക്ക് പോകാം. അവിടെ നിങ്ങൾക്ക് ആരോഗ്യം വർദ്ധിച്ചു വരുന്നുണ്ട്, ഹെൽത്ത് വെൽത്ത് എല്ലാം തന്നെ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരു എനർജി. അതുപോലെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, ഏത് കാര്യത്തിലും ദൈവാനുഗ്രഹം അനുഭവപ്പെടുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് സ്പിരിറ്റ്, മൈൻഡ്, ബോഡി, സ്പിരിറ്റ് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തത ഉണ്ട് എന്ന് തന്നെ ഇവിടെ പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ, മറ്റുള്ളവരെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് നയിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അതുപോലെയുള്ള ഒരു വ്യക്തിത്വം നിങ്ങൾ നേടിയെടുത്തിരിക്കുന്നു എന്ന് തന്നെ ഇവിടെ പറയാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വയം നിങ്ങൾക്ക് ശാന്തത, സമാധാനം ഒക്കെ അനുഭവിക്കാനുള്ള ഒരു കഴിവ് വരാൻ തുടങ്ങുന്നു എന്നാണ് പറയാൻ പറ്റുന്നത് ഇവിടെ. അത്തരത്തിലുള്ള നല്ല എനർജി, പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മംഗളകരമായ പല കാര്യങ്ങൾക്കും നിങ്ങളെ എല്ലാ ആൾക്കാർ ക്ഷണിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്ന എനർജിയുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിഷമകരമായ അവസ്ഥകളിലായിരിക്കാം. ഏതെങ്കിലും ചിലപ്പോൾ ചില എക്സാമിനേഷനുകൾ, അല്ലെങ്കിൽ ജോലിക്കാര്യങ്ങൾ, അല്ലെങ്കിൽ കോടതി സംബന്ധമായ കേസുകൾ ഒക്കെയും നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. മനസ്സിലായില്ലേ? അവിടെ ചിലപ്പോൾ നിങ്ങൾ കുറേയൊക്കെ ഒരുപാട് ദുഃഖകരമായ അവസ്ഥകളെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു അതോറിറ്റി പവറും കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുന്ന ഒരവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ അതിനെയെല്ലാം നിങ്ങൾ മറികടന്ന് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ. ഇനി ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല, എനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്ന എനർജി. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. ജഡ്ജ്മെന്റാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതുവരെ അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾ ഒരുപാട് ഒരുപാട് ദൈവത്തെ വിളിച്ചിട്ടുണ്ടാവാം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ, തെറ്റുകൾ ചെയ്തിട്ട് എനിക്കതിൻ്റെ പ്രതിഫലം വേണ്ട, ഞാൻ ആ തെറ്റ് ചെയ്തതിനെല്ലാം ഞാൻ തിരുത്തിയെടുത്തു കഴിഞ്ഞു, ഇനി എനിക്കിനി ഒരു നല്ല ജന്മം തരൂ എന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. കുറ്റബോധം മനസ്സിനെ അലട്ടിയിട്ടുണ്ടാവാം. ആ ഒരു കുറ്റബോധത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവപക്ഷത്തു നിന്നും ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ കുറച്ച് നിങ്ങൾക്ക് നല്ല അവയർനെസ്, തിരിച്ചറിവ് ലഭിക്കുന്നുണ്ട്. നല്ല അവേക്കണിങ്, അതായത് സ്പിരിച്വൽ അവേക്കണിങ് ലഭിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരുപാട് വർക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് ഈ ഒരു പുതിയ ലൈഫിലേക്കുള്ള ഒരു വരവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ സ്വയം ബന്ധനത്തിലകപ്പെട്ടിരിക്കുകയാണ്. ചിലപ്പോൾ വീ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവാം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭരണം, നിങ്ങളെ മറ്റുള്ളവർ ഭരിക്കുന്ന ഒരു സാഹചര്യം, അവിടെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ കൈകാലുകൾ അനക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലുമാകാം, അല്ലെ? ചിലപ്പോൾ വീട്ടിലാണെങ്കിൽ ഭർത്താവ് പറയുന്നത്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മ, പെങ്ങൾ, ഇവരൊക്കെ പറയുന്നത് കേട്ട് സഹിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ. നിങ്ങൾക്കവിടെ വോയിസ് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. അത്തരത്തിലുള്ള ഒരു ബന്ധനത്തിൽ, അല്ല എങ്കിൽ മറ്റുള്ള ആരുടെയെങ്കിലും പിടിയിൽ അകപ്പെട്ടിട്ടുണ്ടാവാം നിങ്ങൾ. ഇത് നിങ്ങൾക്ക് സ്വയം മുന്നോട്ട് വരാൻ സാധിക്കും ഇവിടെ നിന്ന്. കാരണം കുറച്ചൊന്ന് കഷ്ടപ്പെടണം, മനസ്സിലായില്ല? അപ്പോൾ കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് തന്നെ ഇവിടെ പറയാൻ സാധിക്കും. കാരണം എയ്റ്റ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വഴി കിടപ്പുണ്ട് രക്ഷപ്പെടാനായിട്ട്. പക്ഷെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ വിചാരിക്കും, നിങ്ങളെ സ്നേഹിക്കുകയില്ല എന്നൊക്കെ ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അല്ലെങ്കിൽ അവരോട് എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാവും, എതിർത്താരോട് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാം നിങ്ങൾ സഹിച്ചുകൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയും അതുപോലെ തന്നെ കിങ് ഓഫ് വാൻസ് ആണ്. കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. നിങ്ങളൊന്ന് ഫേമസ് ആവുന്ന ഒരു സമയമാണ് ഇവിടെ വരാൻ തുടങ്ങുന്നത്. പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ച് ഇഷ്ടമുള്ള ജോലിയിലേക്ക് പോകുന്ന എനർജി, മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റുന്ന ഒരു എനർജി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇവിടെ വേണ്ടാത്തതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. അതിനുള്ള തൻ്റേടം വേണം, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്യാനുള്ള കഴിവ് വേണം, ഇന്നർ വർക്ക് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് സമാധാനവും സന്തോഷവും അനുഭവിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു കാർഡ്സ് കാർഡ് വന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പല ആൾക്കാരും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ബന്ധനത്തിലായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണമെങ്കിൽ പക്ഷെ നിങ്ങൾ പരിശ്രമിക്കണം, ഒരുപാട് നിങ്ങൾ പരിശ്രമിക്കണം നിങ്ങൾക്ക് സന്തോഷകരമായ ലൈഫിലേക്ക് മുന്നോട്ട് വരണം എങ്കിൽ. അതാണ് ഇവിടെ പറയുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി ലിബ്ര അക്വേറിയസ് എനർജിയാണ്. വേണ്ടാത്തതിനെ നിങ്ങൾ വേണ്ടാന്ന് വെക്കുക, മനസ്സിലായോ? നിങ്ങളുടെ സന്തോഷമാണ് വലുത്. നിങ്ങൾ ആ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ജീവിക്കണ്ട. അതുകൊണ്ട് വളരെയധികം ധൈര്യപൂർവ്വം ധൈര്യം സംഭരിച്ച് നിങ്ങൾ മുന്നോട്ട് വരാനാണ് ഇവിടെ ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.